ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു pizza തയ്യാറാക്കിയാലോ? ചുരുക്കം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ചിലപ്പോൾ ഇത് അവസാനത്തേതായിരിക്കും. കാരണം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ രൂപം ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രൂപത്തിലല്ലല്ലോ ടേസ്റ്റിലാണല്ലോ നോക്കേണ്ടത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് 8 ബ്രെഡും ഒന്ന് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. ആ മുട്ട ഉടച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളുപ്പും ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും ഒരു കപ്പ് പാലും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയായിരുന്നു. അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ബ്രെഡ് ജസ്റ്റ് ഒന്ന് പിച്ചിങ്ങാണ്ട് ഇതിലോട്ടിട്ട് ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടൊക്കെ നമുക്കിത് കുഴച്ചെടുക്കാം. പക്ഷേ ഈ ഒരു പരുവായി കിട്ടണം കേട്ടോ. സംഭവം സിമ്പിളാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ജസ്റ്റ് ഒരു ടീസ്പൂണ് എണ്ണയോ നെയ്യോ, നിങ്ങൾക്ക് ഏത് നെയ്യാണ് അല്ലെങ്കിൽ എണ്ണയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് നല്ലത്, കാരണം അടി പിടിക്കാതിരിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ മിക്സ് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇപ്പോഴൊക്കെ നമുക്ക് തീ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വേണ്ടത്, കാരണം ബ്രെഡ് മുട്ടയാണ് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിത് 2 മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഇതിൻ്റെ വക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മളിത് മറിച്ചിടുമ്പോൾ നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് സംഭവം എടുത്തിട്ട് മറിച്ചിട്ടാലും ഇത് പൊട്ടിപ്പോവും, കയ്യിലോ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് മെല്ലെ ആ ഒരു ചട്ടിയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്കിത് പൊട്ടാതെ കിട്ടും. അതിന് മേലെ നമുക്ക് എന്നിട്ട് pizza സോസ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിത് സവാള അതുപോലെ ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് പിന്നെ തക്കാളിയൊക്കെയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഓപ്ഷനിലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ഇടാം കേട്ടോ. ഇതിന് മുകളിലോട്ട് നമുക്ക് സ്ലൈസ് ആയിട്ടുള്ള ഈ ചീസ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിങ്ങനെ പാക്കായിട്ട് തന്നെ കിട്ടും. ചിലതിങ്ങനെ ഒരു കട്ട പോലെ ആയിരിക്കുമല്ലോ, പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇത് നമുക്കിങ്ങനെ പാകത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റിയ 6 പീസുള്ള ഒരു ചെറിയൊരു പാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. വേവിക്കുക എന്ന് പറയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇത് ജസ്റ്റ് ഇങ്ങനെ മെൽട്ടായിട്ട് കിട്ടാറുണ്ട്. ഈ ഒരു സംഭവം നല്ലപോലെ മെൽട്ടായിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ ഇവിടെ ഒരാൾ പണിയൊപ്പിക്കുന്നുണ്ട് കേട്ടോ. കത്തിലെടുത്തിട്ട് ചട്ടകത്തിൻ്റെ ആ ഒരു സൈഡൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു റബ്ബർ പോലത്തെ ഒരു സംഭവമാണ്. എന്തായാലും വക്കൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചീസും ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മെൽട്ടായിട്ടൊന്നിങ്ങനെ പാകമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്, അടിപൊളിയാണ്. പക്ഷെ കാണാൻ അത്ര ലുക്കില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ 2 തവണ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവർക്ക് ഈ ബ്രോസ്റ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു സംഭവം അവർക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഉണ്ടാക്കിയത് നല്ലപോലെ ഇഷ്ടമായി. ഇനിയും ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ഇതിൻ്റെ രൂപം കണ്ടപ്പോൾ എനിക്ക് ഇനി ട്രൈ ചെയ്യാനുള്ളൊരു ത്രാണില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഗസ്റ്റ് ഒന്നുമില്ല, നമുക്ക് നമ്മുടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലൊക്കെ ട്രൈ ചെയ്ത് കഴിക്കാൻ പറ്റുന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ബ്രെഡും മുട്ടയും ചീസും ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും ടേസ്റ്റ് എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. സച്ചുവിന് ബ്രെഡും മുട്ടയും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ എന്താട്ടി ഈ രണ്ട് ബ്രെഡ് എടുത്തിട്ട് അതിന് ഉള്ളിലൊരു ചീസൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഇതിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് അവന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ് കേട്ടോ. ഈ ഒരു ബ്രെഡ് എന്ന് പറയുമ്പോൾ ഞാൻ ജസ്റ്റ് മുട്ടയുടെ മിക്സിയിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്തിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ആ ഒരു സംഭവം ഇതിൻ്റെ കൂടെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ചില ടൈമിൽ നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെയാണ് ഉണ്ടാവാറ്. പക്ഷേ എന്തായാലും നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നൊന്നുമില്ല. കാരണം ടേസ്റ്റ് ഉണ്ടല്ലോ, നമുക്ക് രൂപത്തിലല്ലേ വലിയ ഭംഗിയില്ലാത്തുള്ളൂ. അപ്പോൾ എന്തായാലും ടേസ്റ്റായിട്ട് കഴിക്കണം എന്നുള്ളവർ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒന്ന് ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇതുപോലെ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ thank you.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ പോന്നോട്ടെ കേട്ടോ.